السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقال ربكم ادعوني أستجب لكم إن الذين يستكبرون عن عبادتي سيدخلون جهنم داخرين. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ദുആ ദുആ എന്നത് ഒരു വിശ്വാസിയുടെ ഏറ്റവും ശക്തമായ ആയുധമാണ്. അള്ളാഹുവിനോട് നേരിട്ട് ബന്ധപ്പെടുന്നതിനുള്ള ഒരു മാർഗമാണ് വിശ്വാസിക്ക് ദുആ. ദുആയിലൂടെ നമ്മുടെ കഷ്ടതകൾ മാറുകയും നേട്ടങ്ങൾ ലഭിക്കുകയും ഹൃദയത്തിന് ഹൃദയം സമാധാനത്തിലാവുകയും ചെയ്യുന്നു. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഗാഫിറിൽ അറുപതാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ നിങ്ങളുടെ രക്ഷിതാവ് അരുളി ചെയ്യുന്നു, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകും. എന്നാൽ എന്നെ ആരാധിക്കുന്നതിനെ കുറിച്ച് അഹംഭാവം നടിക്കുന്നവർ അപമാനിതരായി അവർ ജഹന്നത്തിൽ പ്രവേശിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അദ്ദുആഉ ഹുവൽ ഇബാദ, ദുആ തന്നെയാണ് ഇബാദത്ത്. അപ്പം അതുപോലെ തന്നെ ദുആയുടെ ശക്തിയെക്കുറിച്ച് പറയുന്ന ഒരു സംഭവകഥ, ബദറിന്റെ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രാത്രി മുഴുവൻ ദുആയിൽ മുഴുകിയിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ സഹായം നേരിട്ട് ചോദിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, നീ എനിക്ക് വാഗ്ദാനം ചെയ്ത വിജയം നൽകണമേ. ഈ ചെറിയ കൂട്ടത്തെ നീ രക്ഷിച്ചില്ലെങ്കിൽ ഇനി ആരാണ് ഭൂമിയിൽ നിന്ന് നിന്നെ ആരാധിക്കുക? അപ്പൊ അള്ളാഹുവിന്റെ സഹായം വരികയും മലക്കുകളെ ഭൂമിയിലേക്ക് ഇറങ്ങുകയും മുസ്ലിങ്ങൾ ബദറിൽ വിജയിക്കുകയും ഉണ്ടായി. അപ്പം ദുആയ്ക്ക് അതുപോലെ തന്നെ ഉത്തമ സമയം, ദുആ ചെയ്യേണ്ട ഉത്തമ സമയമായിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അഞ്ച് സമയങ്ങളാണ്. ഒന്ന് തഹജ്ജുദിന്റെ സമയം, അതുപോലെ തന്നെ ജുമുഅ ദിവസം, അതിന് അതുപോലെ തന്നെ മൂന്നാമതായി പറഞ്ഞത് ബാങ്കിന് ശേഷമുള്ള ദുആ, നാലാമതായി നോമ്പ് തുറക്കുന്ന സമയത്തുള്ള ദുആ, അഞ്ചാമതായി മഴ പെയ്യുമ്പോഴുള്ള ദുആ. അപ്പൊ ഇതുകൂടാതെ മർദിദിന്റെ പ്രാർത്ഥന, അതുപോലെ തന്നെ യാത്രക്കാരന്റെ പ്രാർത്ഥന, സഫാ മർവയ്ക്കിടയിൽ സഅയി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള പ്രാർത്ഥന, അറഫയിൽ നിൽക്കുമ്പോഴുള്ള പ്രാർത്ഥന. അപ്പൊ ഇതെല്ലാം പ്രാർത്ഥനകൾ എളുപ്പത്തിൽ സ്വീകരിക്കുന്ന സന്ദർഭങ്ങളാണ്.
അപ്പൊ നാം പ്രതിദിന ജീവിതത്തിൽ ദുആയെ സ്ഥിരമാക്കണമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുകയാണ്. അതുപോലെ തന്നെ പ്രാർത്ഥനയിലൂടെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും, ഹൃദയത്തിൽ സമാധാനം നിറയുകയും അള്ളാഹുവിന്റെ അനുഗ്രഹം നമ്മിൽ പതിക്കുകയും ചെയ്യും. അള്ളാഹുവേ, നീ ഞങ്ങളുടെ ദുആ കേൾക്കണമേ, അള്ളാഹുമ്മ ആമീൻ. അതുപോലെ തന്നെ നമ്മുടെ പ്രതിദിന ജീവിതത്തിൽ ചില സഹീഹായ ദുആകൾ നമ്മൾ നിരന്തരം നിത്യം അഭ്യസിക്കേണ്ടതുണ്ട്. ഒന്നാമതായി സർവ്വസമയത്തും ചെയ്യേണ്ട ഒരു ദുആ ആണ് സ്വഹീഹ് മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്ത ദുആ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന. അല്ലാഹുവേ, ഞാൻ നിന്നോട് ഹിദായത്ത്, ആത്മീയ ഭയം, തഖ്വ, പരിശുദ്ധി, ആത്മതൃപ്തി എന്നിവയെ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ വിഷമത്തിലും കഷ്ടതയിലും പറയേണ്ട ദുആ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസ്നി വൽ അജ്സി വൽ കസലി വൽ ജുബ്നി വൽ ബുഖലി വളലഇ ദൈനി വഗലബത്തി റിജാൽ. അല്ലാഹുവേ, എനിക്കുണ്ടായ ഉണ്ടായേക്കാവുന്ന വിഷാദത്തിലും ദുഃഖത്തിലും നിന്നും ഞാൻ അഭയം തേടുന്നു. നിരാശ, ആലസ്യം, അതുപോലെ ഭീതി, പിശുക്ക്, കടബാധ്യത, മനുഷ്യരുടെ മേൽ ഭാരം എന്നിവയിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു. മൂന്നാമതായി നോമ്പ് തുറക്കുമ്പോഴുള്ള ദുആ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ദഹബൽ ലമഉ വബതല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ദാഹം ശമിച്ചു, ഞരമ്പുകൾ തണുത്തു, അള്ളാഹു ഉദ്ദേശിച്ചാൽ പ്രതിഫലം ഉറപ്പായി. നാലാമതായി രോഗശാന്തിക്കുള്ള ദുആ, അല്ലാഹുമ്മ റബ്ബൻ നാസി അദ്ഹിബിൽ ബഅസ ഇശ്ഫി അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമ. അല്ലാഹുവേ, മനുഷ്യരുടെ രക്ഷിതാവേ, കഷ്ടത നീക്കം ചെയ്യണമേ, നീ തന്നെയാണ് ശാന്തി നൽകുന്നവൻ, നിന്റെ ശാന്തി അല്ലാതെ മറ്റൊന്നുമില്ല, നിന്റെ ശാന്തി രോഗം മാറ്റിക്കളയട്ടെ. അഞ്ചാമതായിട്ട് റിസ്ക് വർദ്ധിപ്പിക്കാനുള്ള ദുആ, അല്ലാഹുമ്മ ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുവേ, നിന്റെ ഹലാൽ കൊണ്ട് എനിക്ക് ഹറാമിൽ നിന്നുള്ള സംരക്ഷണം നൽകണമേ, നിന്റെ കൃപയാൽ എനിക്ക് മറ്റാരും ആവശ്യമില്ലാത്ത വിധം തൃപ്തി നൽകണമേ. ആറാമതായി മാപ്പ് ലഭിക്കാനുള്ള ദുആ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൽ നിരന്തരം ആവർത്തിക്കാൻ കൽപ്പിക്ക കൽപ്പിച്ച ദുആ ആണ് അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ ഏറ്റവും ക്ഷമാശീലനാകുന്നു, നീ ക്ഷമയെ ഇഷ്ടപ്പെടുന്നവനാകുന്നു, എന്നെയും അതിനാൽ നീ എന്നെയും ക്ഷമി എനിക്ക് എന്നോട് ക്ഷമിക്കണമേ. ഏഴാമതായിട്ട് പറയുന്നത് അള്ളാഹുവിന്റെ സഹായം ലഭിക്കേണ്ട ദുആ, ലഭിക്കാൻ വേണ്ടിയുള്ള ദുആ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവ്വുല ആഫിയതിക വ ഫുജ്അതി നിഖ്മതിക വ ജമീഇ സഖ്തിക. അല്ലാഹുവേ, നിന്റെ അനുഗ്രഹങ്ങളുടെ ഇല്ലാതാകുന്നതിൽ നിന്നും നിന്റെ സുരക്ഷ മാറിപ്പോകുന്നതിൽ നിന്നും നിന്റെ ശിക്ഷ അപ്രതീക്ഷിതമായി വരുന്നതിൽ നിന്നും നിന്റെ എല്ലാ കോപത്തിൽ നിന്നും ഞാൻ അഭയം തേടുന്നു.
അപ്പൊ ഈ ദുആക്കൾ നമ്മൾ നിത്യേന ജീവിതത്തിൽ പതിവാക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ സീറത്തു നബവിയ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം, അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ താലിബിന്റെ സംരക്ഷണത്തിലാണ് ജീവിക്കുന്നത്. അതായത് അബ്ദുൽ മുത്തലിബിന്റെ സംരക്ഷണത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം അബൂ താലിബ് ആണ് ആ സംരക്ഷണം ഏറ്റെടുക്കുന്നത്. അങ്ങനെ അബൂ താലിബ് വളരെ ദരിദ്രനായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ആറോളം മക്കളുണ്ടായിരുന്നു. അലി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ Jafar bin Abi Talib, Aqeel, Talib, അതുപോലെ തന്നെ രണ്ട് പെൺമക്കളായ ജുമൈന, അതുപോലെ തന്നെ ഉമ്മു ഐമൻ. അപ്പം ഈ സ്വന്തം മക്കളെക്കാൾ ഏറെ അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചിരുന്നു. അബൂ താലിബും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഇവർ രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൊന്നുപോലെയാണ് നോക്കിയിരുന്നത്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ സന്താനങ്ങളുടെ കൂടെ അവിടെ ആ മക്കയിൽ വളരുകയാണ്. അപ്പൊ അങ്ങനെ അബൂ താലിബിന്റെ വീട്ടിലായിരിക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏകദേശം പന്ത്രണ്ട് വയസ്സുള്ള സന്ദർഭത്തിൽ അബൂ താലിബ് കച്ചവട ആവശ്യത്തിനായി സിറിയയിലേക്ക് യാത്ര ചെയ്യാൻ ഒരുങ്ങുകയാണ്. നമുക്കറിയാം, അറബികൾ രണ്ട് രണ്ട് ഒരു വർഷത്തിൽ രണ്ട് തവണയായിട്ട് സിറിയയിലേക്ക് കച്ചവടത്തിന് പോകും, റിഹ്ലത്ത് ഷിതായി വസ്സൈഫ്. അപ്പൊ അങ്ങനെയുള്ളൊരു കച്ചവടത്തിന് വേണ്ടി പോകാനുള്ള ഒരുക്കത്തിലാണ് അബൂ താലിബ്. ഈ ഒരു സന്ദർഭത്തിൽ കുട്ടിയായിരിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ താലിബിനെ പിരിഞ്ഞിരിക്കാൻ വളരെ പ്രയാസപ്പെടുകയാണ്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ പോകാൻ വേണ്ടി കരയാൻ തുടങ്ങി. അപ്പൊ അബൂ താലിബിന് കുട്ടിയുടെ കരച്ചിൽ കണ്ട് സഹിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടി പോവുകയാണ് അദ്ദേഹം സിറിയയിലേക്ക്. അങ്ങനെ അവർ യാത്ര ആരംഭിക്കുകയാണ്. അപ്പൊ യാത്രക്കിടയിൽ ഇങ്ങനെയുള്ള ഈ ഒരു ദൂരയാത്രയ്ക്ക് പോകുമ്പോൾ അവർക്ക് നിരവധി വിശ്രമ സ്ഥലങ്ങളുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നിർത്തി റെസ്റ്റ് എടുക്കാനും മറ്റുമായിട്ട്. അപ്പൊ അങ്ങനെ യാത്രാ സംഘം ജെറുസലേമിനും ദമസ്കസിനും ഇടയിൽ ചാവുകടലിനപ്പുറം ബുസ്ര എന്ന സ്ഥലത്തെത്തിയപ്പോൾ ബുസ്രയിൽ അവർ വിശ്രമിക്കാൻ വേണ്ടി നിർത്തുകയാണ്. അപ്പൊ ആ നിർത്തിയ ഒരു പോയിന്റിനടുത്തൊരു ക്രിസ്ത്യൻ മൊണാസ്ട്രി ഉണ്ടായിരുന്നു, ഒരു മഠം, ക്രിസ്ത്യൻ മഠം ഉണ്ടായിരുന്നു. അപ്പോ ഒരു കുന്നിന് മുകളിലായിട്ടായിരുന്നു ഈ മഠം സ്ഥിതി ചെയ്തിരുന്നത്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഒരു പുരോഹിതൻ, അദ്ദേഹത്തിന്റെ പേരാണ് ബഹീറ. പലപ്പോഴും ഈ കാരവൻ അതിലൂടെ പോകുന്നത് അദ്ദേഹം കണ്ടിട്ടുണ്ട്. പക്ഷേ രണ്ടു കൂട്ടരും, ഈ ഒരു അറബ് സംഘവും അതുപോലെ തന്നെ ആ മഠത്തിലുള്ളവരും അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല ഈ ഒരു യാത്ര. അപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ കാരവൻ അതുവഴി വന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് അസാധാരണമായിട്ട് എന്തോ കാണാൻ പറ്റി ബഹീറയ്ക്ക്. അതായത് ആ യാത്രാ സംഘത്തിനൊപ്പം ഒരു മേഘം അവരുടെ ഒപ്പം സഞ്ചരിക്കുന്നതായിട്ട് അദ്ദേഹം കണ്ടു. ആ യാത്രാ സംഘത്തിന്റെ പ്രത്യേക ഭാഗത്തായിട്ട് ആ മേഘം തണൽ വിരിക്കുന്നതായിട്ട് ബഹീറ കാണുകയാണ്. അങ്ങനെ ആ കാരവൻ ഈ ബുസ്ര എന്ന സ്ഥലത്ത് നിർത്തിയപ്പോഴും ആ മേഘങ്ങൾ ഒരു ഭാഗത്തേക്ക് നീങ്ങി തണൽ നൽകുന്നത് ബഹീറ കണ്ടു. അങ്ങനെ അവരെ ആ യാത്രാ സംഘം ഇറങ്ങി ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇരുന്നപ്പോഴും ആ മരത്തിന്റെ ശാഖ വളഞ്ഞ് ഒരു പ്രത്യേക ഭാഗത്ത് തണൽ നൽകിയതായിട്ട് ഇതെല്ലാം ബഹീറ കാണുകയാണ്. അപ്പൊ ഇതെല്ലാം ആ മഠത്തിൽ ഇരുന്നുകൊണ്ട് ബഹീറ നിരീക്ഷിക്കുകയാണ്. അപ്പൊ ഇതിൽ അത്ഭുതപ്പെടേണ്ട കാരണമൊന്നുമില്ല. കാരണം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സൃഷ്ടികൾ പലതും വ- വഴങ്ങിയതായി നമുക്ക് നിരവധി സഹീഹ സഹീഹായ ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതായത് ഒരു കല്ല് ദിവസേന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറഞ്ഞിരുന്നതായി സഹീഹ് ബുഖാരി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബ പറഞ്ഞ സന്ദർഭത്തിൽ, ആദ്യത്തെ ഖുത്ബ പറഞ്ഞ സന്ദർഭത്തിൽ മരത്തടിക്ക് മീതെ കയറിയിരുന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബ പറഞ്ഞിരുന്നത്. പിന്നീട് സഹാബത്ത് ഒരു മിമ്പർ പണിഞ്ഞു കൊടുക്കുകയും അപ്പൊ ആ മരത്തടിക്ക് പകരമായിട്ട് ആ മിമ്പറിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കയറിയ സന്ദർഭത്തിൽ ആ മരത്തടി കരഞ്ഞിരുന്നു. അപ്പൊ ആ കരച്ചിൽ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ സഹാബത്തും കേട്ടിരുന്നു. അത് മുത്തവാത്തിറായിട്ടൊരു ഹദീസാണ്. അപ്പം ഇങ്ങനെ ഇത് നിരീക്ഷിച്ച അങ്ങനെ ഈ സന്ദർഭത്തിൽ ഈ ബഹീറ ഇതെല്ലാം കാണുകയാണ്, ഈ അസാധാരണമായ രീതിയിലുള്ള സംഭവം കാണുകയാണ്. ഇത് നിരീക്ഷ സന്ദർഭത്തിൽ ആ പുരോഹിതൻ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായിട്ട് വരാനിരിക്കുന്ന ഒരു ദൂതനെ കാത്തിരിക്കുകയാണ് ആ പുരോഹിതൻ. അപ്പൊ ഇതുപോലെ ചില സൈനുകൾ, ചില അസാധാരണമായ സൈനുകൾ കണ്ട സന്ദർഭത്തിൽ അദ്ദേഹം ഓടി ആ മഠത്തിൽ നിന്നിറങ്ങി ആ യാത്രാ സംഘത്തിനടുത്തേക്ക് പോവുകയാണ്. അപ്പൊ അങ്ങനെ യാത്രാ സംഘത്തിന്റെ സമീപത്ത് വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നത്തെ നിങ്ങളുടെ ഭക്ഷണം അത് മഠത്തിൽ നിന്ന് നൽകും, അതുകൊണ്ട് തന്നെ നിങ്ങൾ മുഴുവനും അവരെ മുഴുവൻ അദ്ദേഹം ആ മഠത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, ഇവരുടെ കൂട്ടത്തിൽ ഒരു ദൂതനുണ്ടോ എന്ന് അദ്ദേഹത്തിന് കണ്ടെത്തണം. അപ്പൊ അങ്ങനെ ആ സംഘത്തിലുള്ള മുഴുവൻ ആളുകളും ആ ബഹീറയുടെ മഠത്തിലേക്ക് പോവുകയാണ്. അപ്പൊ പോയ സന്ദർഭത്തിൽ കുട്ടിയായിരുന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ കാരവൻ നോക്കാനും മറ്റുമായി അവരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മഠത്തിലേക്ക് പോകുന്നില്ല, മറിച്ച് ആ കാരവൻ നോക്കാനായിട്ട് അവരവിടെ ഏൽപ്പിച്ചത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആയിരുന്നു. അങ്ങനെ വന്ന ഓരോരുത്തരെയും, മഠത്തിലേക്ക് വന്ന ഓരോരുത്തരെയും ബഹീറ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. അദ്ദേഹം ഓരോരുത്തരെയും ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ട് കയറി കയറിപ്പോകുന്നത് സ്കാൻ ചെയ്യുകയാണ്. പക്ഷേ അസാധാരണമായിട്ടുള്ള ആരെയും തന്നെ അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾ എല്ലാവരും തന്നെ വന്നിട്ടുണ്ടല്ലോ എന്ന് അദ്ദേഹം എടുത്തു ചോദിക്കുകയാണ്. അപ്പൊ അവർ മറുപടി പറഞ്ഞു, എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഒന്നുകൂടെ ചോദിച്ചു, ആരെങ്കിലും നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടോ, ആരെങ്കിലും ഇനി വരാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഒരാൾ പറഞ്ഞു, ഒരു ചെറിയ കുട്ടിയുണ്ട്, അവൻ കാരവൻ നോക്കാൻ താഴെ നിൽക്കുകയാണ്, അപ്പൊ അവനുള്ള ഭക്ഷണം ഞങ്ങൾ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. അപ്പൊ ബഹീറ സമ്മതിച്ചില്ല. അപ്പൊ ആ കുട്ടിയെയും കൂടി അദ്ദേഹം വിളിപ്പിക്കുകയാണ്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹീറയുടെ മഠത്തിൽ എത്തുകയാണ്. അപ്പൊ കയറി വന്നപ്പോൾ തന്നെ ബഹീറയ്ക്ക് കാര്യം മനസ്സിലായി. അങ്ങനെ ആ ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിൽ മുഴുവൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹം സസൂ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹം അത് ഭക്ഷണത്തിന് ശേഷം അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിന്റെ ദിനചര്യകളും മറ്റ് ജീവിത രീതിയും എല്ലാം ചോദിച്ചറിയുകയാണ്. അപ്പൊ ചോദിക്കുന്നതിനിടയിൽ അദ്ദേഹം പ്രവാചകന്റെ പുറം തടവുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആ പ്രവാചക മുദ്ര വളരെ സമർത്ഥമായി അദ്ദേഹം പരിശോധിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം അതിനുശേഷം അബൂ താലിബിനോട് ചോദിക്കുകയാണ്, ഈ കുട്ടി കുട്ടിയുടെ പിതാവ് ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പം അങ്ങനെ അബൂ താലിബ് മറുപടി പറയുകയാണ്, അന അബു, ഞാനാണ് അവന്റെ പിതാവെന്ന് പറഞ്ഞു. പക്ഷെ ബഹീറ സമ്മതിച്ചില്ല. ഒരിക്കലുമില്ല, ഈ കുട്ടിയുടെ പിതാവ് ഒരിക്കലും ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. ചിലപ്പോൾ നമുക്കറിയാം, ഇഞ്ചിയിൽ ഒറിജിനലായിട്ടുള്ള ഇഞ്ചിയിൽ ഇതൊക്കെ അവർക്ക് നേരത്തെ ലഭിച്ചിട്ടുണ്ടായിരുന്ന വിവരങ്ങളായിരിക്കാം. പക്ഷെ അബൂ താലിബ് അപ്പോഴാണ് എടുത്തു പറയുകയാണ്, എന്റെ സഹോദരന്റെ പുത്രനാണെന്ന്. അപ്പം ബഹീറ പറയുകയാണ്, ഇപ്പോൾ നീ പറഞ്ഞത് സത്യമാണെന്ന്. അങ്ങനെ ബഹീറ അവരെ വാൺ ചെയ്യുകയാണ്, അതായത് സിറിയയിലേക്കൊന്നും പോകരുത്, കുട്ടിയുമായി എത്രയും വേഗം മക്കയിലേക്ക് തന്നെ തിരിച്ച് സൂക്ഷിച്ച് തിരിച്ചെത്തിക്കണമെന്ന് അബൂ താലിബിന് അദ്ദേഹം താക്കീത് നൽകുകയാണ്. അപ്പൊ അങ്ങനെ അവർ ആ യാത്രാ സംഘത്തിൽ നിന്ന് വിട്ട് അബൂ താലിബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തിരിച്ച് മക്കയിലേക്ക് പോവുകയാണ്. ഇൻഷാ അള്ളാഹ് ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്ന. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ നമ്മുടെ പിരിവ്, ആ ബീഹാറിലുള്ള മദ്രസ നമ്മുടെ ഇമാമുമാരെല്ലാം പഠിച്ച മദ്രസയാണ്. അപ്പം ഇതുപോലത്തുള്ള സ്ഥാപനങ്ങൾക്ക് മറ്റു വരുമാന മാർഗങ്ങളൊന്നും തന്നെ ഇല്ല. ഇതുപോലുള്ള റമദാനിൽ നിന്ന് ലഭിക്കുന്ന ഈ പിരിവുകൾ മാത്രമാണ് ഈ സ്ഥാപനങ്ങളുടെ നിലനിൽപ്പിനുള്ള ഏക ആശ്രയങ്ങൾ. അപ്പൊ അതിനാൽ നമ്മളാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അവർക്കവൻ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബ- കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.